ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുലാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രാഹുലിനൊരു ഫോൺ കോൾ വരികയാണ്. ഫോൺ എടുത്തു. ഹലോ, ആ എന്താ എന്താ എടോ? അതെ എടോ, എൻ്റെ മോളുടെ ഭർത്താവാകാൻ പോകുന്ന പയ്യൻ്റെ ഫോട്ടോ ഞാൻ തൻ്റെ മൊബൈലിലേക്ക് ഇട്ടിട്ടുണ്ടെടോ, താൻ അതൊന്ന് നോക്ക് എന്നും നിഷയുടെ അച്ഛൻ പറയുകയാണ്. അത് കേട്ടതും ആ ശരി ശരി ഞാൻ നോക്കാം. ആ ചെറുക്കൻ്റെ പേര് റോഹൻ, നല്ല പയ്യനാ, നോക്കിയിട്ടേ അഭിപ്രായം പറയണേ. ഉം ശരി ഞാൻ പറയാട്ടോ എന്നും പറഞ്ഞ് രാഹുൽ ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഫോൺ എടുത്ത് ഓണാക്കി ഗാലറിയിൽ ആ ഫോട്ടോ നോക്കുക. നോക്കിയപ്പോഴതാ ഞെട്ടിപ്പോയി രാഹുൽ. അതെ, അത് വേറെ ആരുമല്ല, ആ പഠിച്ച കള്ളൻ മനോഹർ തന്നെ. ഈശ്വര, ഇവനാണോ അത് എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ കുറേ നേരം ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. ദൈവമേ, ഇവൻ അടുത്ത പെൺകൊച്ചിനെയും ചതിക്കാനുള്ള പരിപാടിയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാ ഇത് മുടക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇതേ സമയം പിന്നീട് മറ്റൊരിടത്ത് നിഷയെയും മനോഹറിനെയുമാണ് കാണിക്കുന്നത്. ആ അതെ മോളെ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ അമേരിക്കയിലാണല്ലോ. പിന്നെ മോളൂൻ്റെ ചേച്ചി ഓടിപ്പോയത് ആർക്കും അത്ര അറിയില്ല. എന്തിന്, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് പോലും അറിയില്ല. അത് മാത്രമല്ല, ഈ കല്യാണത്തിന് എല്ലാവരെയും വിളിച്ചു വരുത്തി വെറുതെ എല്ലാവരെയും ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണോ? ചേച്ചി ഓടിപ്പോയെന്നും അതിനുശേഷം ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു പോയെന്നും പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു എന്നൊക്കെ അവരെല്ലാവരും അറിയിക്കുന്ന എന്തിനാ മോളു? അതുകൊണ്ടാണ് കല്യാണം വളരെ സിമ്പിളായിട്ട് നടത്താമെന്ന് ഞാൻ പറഞ്ഞത്. അത് കേട്ടത് നിഷ, അല്ല റോഹിയേട്ടാ, അത് എന്താന്ന് വെച്ചാ മൂത്തവൾ ഓടിപ്പോയതുകൊണ്ട് എൻ്റെ കല്യാണമെങ്കിലും നന്നായിട്ട് നടത്തണമെന്നാ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. അതുകൊണ്ടാ. അതൊന്നും അല്ല മോളെ നമ്മുടെ വിഷയം. എന്തൊക്കെയായാലും നമ്മൾ എത്ര ആർഭാടത്തോടെ നടത്തിയാലും ദേ കല്യാണത്തില് ഒരു പ്രശ്നവും വരാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാൽ കല്യാണത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്കത് ഭയങ്കര സങ്കടമാവും. എൻ്റെ മോളു, നമ്മളെ വിഷമിപ്പിക്കാനേ പരമാവധി നാട്ടുകാർ നോക്കൂ. നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം എന്തെങ്കിലും അവർ പറയാൻ നോക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദേ എന്തായാലും ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അവസാനം നമുക്കത് സങ്കടമുള്ള കാര്യമാകരുത്. ശരി, എല്ലാ റോഹിയേട്ടൻ്റെ ഇഷ്ടം പോലെ ഞാൻ അച്ഛനോടും അമ്മയോടും പറയാം. അങ്ങനെ പറഞ്ഞാ നല്ലത്. പിന്നെ ദേ അറിയാലോ, ഞാൻ യുക്രൈനിലെ ഇതൊക്കെ അങ്ങോട്ട് വിട്ടു. കാരണം എല്ലാം കൂടെ നോക്കി നടത്താൻ പറ്റുന്നില്ലേ. ബിസിനസ് തലയ്ക്ക് പിടിച്ച് മനുഷ്യനാകെ തലയ്ക്ക് പ്രാന്തായ അവസ്ഥയാ. അതുകൊണ്ട് അധികം ഒരു ബിസിനസ്സൊന്നും വേണ്ടാന്ന് തന്നെയാ ഇപ്പോഴെൻ്റെ തീരുമാനം. അങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്ത് നടക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തിരി സമാധാനത്തോടെ കല്യാണം കഴിക്കുന്ന പെണ്ണിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാലോ. അത് കേട്ടതും അത് നന്നായി റോണിയേട്ടാ. അല്ല മോളു, മോളുവിന് ഇംഗ്ലീഷൊക്കെ അറിയോ? മോളുവിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ എങ്ങനെയാ ഇംഗ്ലീഷ് വശമുണ്ടോ? ആ ആ അച്ഛന് അത്രയ്ക്ക് അറിയില്ല, പക്ഷേ അമ്മയ്ക്കറിയാം, എനിക്കും അറിയാം, എഴുതാനും വായിക്കാനൊക്കെ അറിയാം. എന്നാ പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് റോണി റോഹിയേട്ടാ. ആ എന്നാലേ അതൊക്കെ പഠിക്കണം കേട്ടോ. എന്നോടൊപ്പം ബിസിനസ്സിൽ നിൽക്കുമ്പോൾ എല്ലാം പഠിക്കാം. ഇനിയിപ്പോൾ ഞാനില്ലെങ്കിലും ബിസിനസ് നോക്കി നടത്തണമല്ലോ മോള്. അതുകൊണ്ട് ഇംഗ്ലീഷൊക്കെ കയ്യിൽ വെക്കുന്നത് നല്ലതാ. ഇംഗ്ലീഷ് വശമില്ലെങ്കിൽ ബിസിനസ് നടത്താൻ പറ്റില്ല മോളു. ആ ശരി റോണി റോഹിയേട്ടാ, ഞാൻ പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നിഷ മനോഹറിന് വാക്ക് കൊടുക്കുക. എന്നാൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരാം. ഹാ ഇത് ഞാൻ റോഹിയേട്ടനോട് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. നമുക്ക് കറങ്ങാൻ പോയാലോ? ആ എവിടേക്കാ പോകണ്ടേന്ന് മോള് പറ. റോഹിയേട്ടൻ എവിടെ പോയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും നമ്മുടെ നിഷ. അത് കേട്ടതും മനോഹർ കാറിൽ കയറുക. കാറിൽ കയറിയതിന് ശേഷം മനോഹർ ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ അച്ഛനും അമ്മയെന്നും പറയുന്നവരൊന്നും ഇവിടെ ഇല്ല. ആ അമ്മയാണെന്നും പറഞ്ഞൊരുത്തി അഭിനയിക്കാൻ വന്നു, അവരുണ്ട്. അച്ഛനാണെന്ന് പറഞ്ഞ് വന്നവൻ മരിച്ചും പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഈ സ്റ്റേറ്റിലുള്ള മിക്കവരും എൻ്റെ ഭാര്യമാരാ. അപ്പം പിന്നെ പുറത്തേക്ക് പോയ ആൾക്കാരും എൻ്റെ ഭാര്യമാരാകാനുള്ള അവസരം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ വരുമ്പോൾ എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ വന്നാൽ പ്രശ്നമാവും. അതുകൊണ്ട് അധികം ബന്ധുക്കളെയും ഒന്നും വിളിക്കാതെ നടത്തുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. അതെ റോഹിയേട്ടാ, എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മോളു, എങ്ങോട്ട് പോകാമെന്ന് ആലോചിക്കുമായിരുന്നു. ആ എന്നാ വാ നമുക്ക് പോകാം. ശരി മോളു എന്നും പറഞ്ഞ് കാറും എടുത്ത് മനോഹർ നിഷയും അങ്ങ് പോവുകയാണ്. അങ്ങനെ അവർ പോയി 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 കുറേ ദൂരം എത്തി. അങ്ങനെ അവർ കറങ്ങിയൊക്കെ അടിച്ചു കഴിഞ്ഞ് മനോഹർ നേരെ വീട്ടിലേക്ക് തിരിച്ചെത്തി. മനോഹർ വരുന്നതും കാത്ത് രാഹുൽ വാതിക്കെ തന്നെ ഉണ്ടായിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങി വന്ന മനോഹറിനെ കണ്ട് നമ്മുടെ രാഹുൽ ചിരിക്കുക. അതിനുശേഷം മനോഹർ അടുത്ത് വന്നതും കൺഗ്രാജുലേഷൻസ്. അപ്പോൾ മനോഹർ ഒന്ന് ഞെട്ടലോടുകൂടെ രാഹുലിന് കൈ കൊടുക്കുക. ഉം എന്ത് തോന്നി, എന്തിനാ ഈ കൺഗ്രാജുലേഷൻ? അത് കേട്ടതും ഹാ നിന്റെ പുതിയ കല്യാണത്തിന്, നിന്റെ പുതിയ കല്യാണമാണെന്ന് അറിഞ്ഞു. നീ പുതിയതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ എൻ്റെ കൂട്ടുകാരൻ്റെ മോളാ. അത് കേട്ടതും മനോഹർ ഒന്ന് ഞെട്ടി. ആഹാ ആണോ, എന്നാ പിന്നെ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് ഈ കാര്യം മറച്ചു വെക്കേണ്ടത് തൻ്റെ കയ്യിലാ. പിന്നെ ഇതെങ്ങാനും പുറത്തു വിട്ടാ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. താര താര. അത് കേട്ടതും എടാ ഞാൻ അതൊന്നും ആരോടും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നും ചോദിക്കുകയാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടാ അമ്മായിയച്ഛന് കൊള്ളാം. ആ ഇതൊക്കെ എൻ്റെ ഭാഗ്യം. കണ്ടില്ലേ, ആയ കാലത്ത് അനിയത്തിയുടെ സ്വത്തിനു വേണ്ടി അലയാതെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തിരുന്നെങ്കിലേ ഇപ്പൊ ഈ വയസ്സാം കാലത്ത് ഭാര്യയും മകളും തള്ളിപ്പറയുമ്പോ സന്നാ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടാവുമായിരുന്നല്ലോ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ എടാ, ഞാൻ പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിച്ച് നടന്നവനല്ല. എൻ്റെ അനിയത്തിയുടെ കമ്പനിയിൽ എൻ്റെ മകൾക്ക് അവകാശം കിട്ടണമെന്ന് ഞാൻ കരുതി. അതെൻ്റെ തെറ്റൊന്നുമല്ല. അതുകൊണ്ട് മാത്രമാടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഞാൻ എൻ്റെ ഭാര്യയും മകളെയും ചതിച്ചിട്ടില്ലടാ. അത് കേട്ടതും ഓ ഭാര്യയെന്ന് പറയണ്ട, മകളെന്ന് പറ. ഭാര്യയെ നിങ്ങൾ ചതിച്ചല്ലോ. ഒരു ഒരു തരത്തിൽ മകളെയും നിങ്ങൾ ചതിച്ചു. സ്വന്തം മകളെ ചതിച്ച് ഭാര്യയെയും ചതിച്ച നിങ്ങളൊരു ചതിയനാ. ആ ചതിയനായ നിങ്ങൾ എൻ്റെ ചതിയെക്കുറിച്ച് പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കല്യാണം നടക്കാൻ പോവുക. ആ സമയത്ത് അച്ഛനായിട്ട് ഒരാൾ വേണം. ആ അന്ന് നിങ്ങളുടെ മോളോടൊപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ അച്ഛനായിട്ട് അഭിനയിച്ചവൻ മരിച്ചുപോയി. പിന്നെ അമ്മയായിട്ട് അഭിനയിക്കാൻ വന്ന ആ സ്ത്രീ അത്ര പോരാ. ആ ശേ, ഇതിപ്പോ ഇവര് തൻ്റെ കൂട്ടുകാരനായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ തന്നെ തന്നെ അച്ഛനാക്കുന്നതായിരുന്നു നല്ലത്. ആ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നവരച്ഛനായാൽ അത്രയ്ക്ക് നല്ലതായിരുന്നു. ആ ഈ സ്റ്റേറ്റിലും യു എസ് എയിലും ഒക്കെ ബിസിനസ്സുള്ള ആളാണല്ലോ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ ഇംഗ്ലീഷ് അറിയുന്ന ആളാണെങ്കിൽ അത്രയ്ക്ക് രസമായിരിക്കും എന്നൊക്കെ പറയുക. നീ ഒരുപാട് അങ്ങ് അഹങ്കരിക്കണ്ടടാ, നിന്റെ ഈ അഹങ്കാരമൊക്കെ അവസാനിക്കും. എൻ്റെ മോളെയാ നീ ചതിക്കുന്നത്. ഷോ, ദേ തൻ്റെ മോളെ ഞാൻ ചതിക്കുന്നൊന്നുമില്ല. ഇതെൻ്റെ തൊഴിലാ. എൻ്റെ തൊഴിൽ വന്ന് പെടുന്ന പെൺകുട്ടികൾ ഇങ്ങനെയാവും. അതിലെനിക്ക് ഒരു സഹതാപവും ഇല്ല. പിന്നെ തൻ്റെ മോളോടോ എന്നെ എൻ്റെ ഭാര്യയായ എത്രയോ പെൺകുട്ടികളോടോ എനിക്കുണ്ടായിട്ടില്ല സഹതാപം. പിന്നെ കൂടുതലൊന്നും താൻ പറയണ്ട, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സരയു, ആ മനുവേട്ടാ മീറ്റിംഗ് കഴിഞ്ഞോ മനുവേട്ടാ? ഓ എവിടെന്ന് മോളു, ഭയങ്കര തിരക്കാ. ഈ ബിസിനസ് മീറ്റിങ്ങേ അത്ര പെട്ടെന്നൊന്നും കഴിയില്ലെന്നേ. എന്തായാലും ഇനിയും രണ്ട് മൂന്ന് ദിവസത്തേക്ക് മീറ്റിംഗ് ഉണ്ട്. അല്ല മനുവേട്ടൻ ഈ നേരെ വന്ന് അച്ഛനോട് എന്തിനാ സംസാരിക്കുന്നേ? അറിയാലോ അച്ഛൻ്റെ സ്വഭാവം, ഒന്നിന് രണ്ടാമത്തേന് അച്ഛൻ കഴുത്തിന് കുത്തിപ്പിടിക്കും. അതുകൊണ്ട് മനുവേട്ടൻ അച്ഛനോട് ഇനി അധികം സംസാരിക്കണ്ട. സാരമില്ല മോളെ, അസുഖമുണ്ടെന്ന് പറഞ്ഞ് മോളുൻ്റെ അച്ഛനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ എന്നും മനോഹർ. കേട്ടോ അച്ഛാ, അച്ഛൻ എന്തൊക്കെ പറഞ്ഞിട്ടും മനുവേട്ടൻ അച്ഛനെ ഇതുവരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. അച്ഛൻ്റെ അസുഖം കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെന്നാ മനുവേട്ടൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും അച്ഛനൊരു തുള്ളി സ്നേഹമില്ലല്ലോ. അപ്പോഴേക്ക് ശാരി വന്നു. എന്താ മോളെ? ഏയ് ഒന്നുമില്ലമ്മേ, മനുവേട്ടൻ അച്ഛനോട് സംസാരിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ഞാനാ പറഞ്ഞത് അച്ഛനോട് അധികം സംസാരിക്കണ്ടെന്ന്. എന്തായാലും അധികം സംസാരിച്ചാ അച്ഛൻ ചിലപ്പോ ഒന്നെങ്കിൽ തുറിച്ചു നോക്കും, ഇല്ലെങ്കിൽ എൻ്റെ മനുവേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. ഹാ, അങ്ങനെ ഇയാളൊരു പതിനാല് സെക്കൻഡ് തുറിച്ചു നോക്കിയാലേ ഇയാളുടെ കണ്ണ് കുത്തി പൊട്ടിക്കണം മോളെ. അങ്ങനെയുള്ള കാര്യങ്ങളാ ചെയ്യേണ്ടത്. എന്താടോ നോക്കി പേടിപ്പിക്കുന്നേ? ദേ എൻ്റെ മരുമോനെ ഇങ്ങനെ നോക്കിയാലുണ്ടല്ലോ താൻ വിവരം അറിയും. നിന്റെ മരുമോന് വെളിവില്ല. അത് കേട്ടതും എന്താടോ എന്താ താൻ പറഞ്ഞത്? എൻ്റെ മരുമോന് വെളിവില്ലെന്നോ?
അമ്മേ വേണ്ട, അച്ഛന് സുഖമില്ലാത്തോണ്ടല്ലേ, സാരമില്ല എന്നും പറഞ്ഞ് സരയുവിനെ വിളിച്ച് മനോഹർ അവിടെ നിന്ന് പോവുക. പോണ വഴി തിരിഞ്ഞു നോക്കി രാഹുലിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുക. ഈ സമയം അങ്ങോട്ട് പോയി കഴിയുന്നതും, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താൻ ഞങ്ങളെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ മരുമോനെ എന്തായാലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായോ? ഹാ, ഞാനൊന്നും പറഞ്ഞില്ല ശരി, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നോക്കിയതല്ലേ ഉള്ളൂ, തൻ്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിച്ചില്ലല്ലോ. ഇനി അതിനുള്ളൊരു അവസരം എനിക്ക് തരാതിരുന്നാ മതി. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ തൻ്റെ കണ്ണും കുത്തിപ്പൊട്ടിച്ച് തൻ്റെ തലയ്ക്കടിച്ച് ഞാൻ തന്നെ കൊല്ലും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ശാരി അങ്ങ് പോവുക. ശ്ശേ, ഇതെന്തൊരു കഷ്ടമാ. ഒരു പ്രശ്നം വന്നപ്പോ ആരുമില്ല കൂടെ. ഇവനെക്കുറിച്ചൊരു കാര്യം പറയാന്ന് വിചാരിച്ചാ അതും നടക്കുന്നില്ല. താരയുടെ കാര്യം പറഞ്ഞ് ഇവൻ്റെ ഇവൻ എൻ്റെ നാവിന് പൂട്ടിട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുലും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശൻ കാർ ഓടിച്ച് നല്ല സ്റ്റൈലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറേ ദൂരം പോയി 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 പോയിക്കൊണ്ടിരിക്കുമ്പോൾ കിരണിൻ്റെ കാറ് കാണുക. ഇതിലവൻ്റെ കാറല്ലേ എന്നും പറഞ്ഞ് പ്രകാശൻ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി കിരണിൻ്റെ കാർ ഓവർടേക്ക് ചെയ്ത് കിരണിൻ്റെ കാറിൻ്റെ മുൻപിൽ കൊണ്ടുപോയി കാറ് ബ്രേക്ക് ചവിട്ടി. പെട്ടെന്ന് കിരണും ബ്രേക്ക് ചവിട്ടി. ഇല്ലായിരുന്നെങ്കിൽ പ്രകാശിൻ്റെ കാറിലിടിച്ച് കല്യാണിക്കും കിരണിനും എന്തെങ്കിലും സംഭവിച്ചാനെ. ആരാടാ അവൻ, അവനെന്തിനാ ഇങ്ങനെ കൊണ്ടെന്നും ഓവർടേക്ക് ചെയ്ത്, ഇപ്പൊ ശരിയാക്കി കൊടുക്കാം എന്നും പറഞ്ഞ് കിരൺ കാറിൽ നിന്നിറങ്ങി. കാറിൽ നിന്നിറങ്ങിയതും പ്രകാശനും കാറിൽ നിന്നിറങ്ങി. പ്രകാശനെ കണ്ടതും കിരൺ ഒന്ന് സൈലൻ്റായി. ഓ, ഇവനായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കല്യാണി ഇറങ്ങി. അപ്പോൾ പ്രകാശൻ അഹങ്കാരത്തോടെ ആ കാറിൻ്റെ ഡോറ് കാലുകൊണ്ട് ചവിട്ടി പൂട്ടുവാണ്. അങ്ങനെ ചവിട്ടി അടച്ച് അടയ്ക്കുന്നത് കണ്ടതും കല്യാണി ഒന്ന് ചിരിക്കുക പുച്ഛത്തോടെ. അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന മട്ട് കിരണുണ്ട്. ഈ സമയം അടുത്തേക്കല്ലോ. ഓ, താനായിരുന്നോ? അതേടാ, ഞാൻ തന്നെയായിരുന്നു. ഹാ അതെ, ഈ കാറിന് ഗിയറില്ല, അതുകൊണ്ട് ഓവർടേക്ക് ചെയ്യാൻ അത്ര പാടൊന്നുമില്ല. ഇത്തിരി ഇങ്ങോട്ട് സ്പീഡ് കൂട്ടിവിട്ടാ ഓവർടേക്ക് ചെയ്ത് തന്നെ പോയിക്കോളും. പിന്നെ കാറ് വന്ന് ഇടിച്ചിരുന്നെങ്കിൽ നിന്റെ കാറിനെ കേടുപാട് പറ്റൂ, ഇതിനൊരു കുഴപ്പവും പറ്റില്ല. ഇനി അങ്ങനെ സംഭവിച്ചാലും പ്രശ്നമൊന്നുമില്ലടാ, കാറിനെ ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ്. എന്താ? ഓ, ഈ കാർ എവിടെന്നാ മോഷ്ടിച്ചേ എന്നും കല്യാണി പ്രകാശനോട് ചോദിക്കുക. അത് കേട്ടത് മോഷ്ടിച്ചതോ? മോഷ്ടിക്കുന്നത് നിന്റെ കുലത്തൊഴിലാ, അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യില്ലടി. ഹാ, എന്നിട്ടാണോ മകൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് നടക്കുന്നേ? ആ, അതെൻ്റെ മകന് സംഭവിച്ചു പോയി. എന്നാ തൊഴുത്തിൽ ജനിച്ച സന്തതി, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിനി അങ്ങോട്ട് ശുക്രനടി ശുക്രൻ. അതുകൊണ്ട് എൻ്റെ മോനെ ജയിലിൽ നിന്നിറങ്ങാൻ പോവുക. കോടികൾ മുടക്കി എൻ്റെ മോനെ ജയിലിൽ നിറക്കാൻ ഇനിയും ആൾക്കാരുണ്ട്. ഇനി അതിനുള്ള കഴിവും പ്രകാശനുണ്ട്. കയ്യിൽ കാശുണ്ടെന്ന് കരുതി ഒരുപാട് അഹങ്കരിച്ചതല്ലേ നീയൊക്കെ. എൻ്റെ കടം വീട്ടിയ നിനക്കോ നിൻ്റെയൊക്കെ കാശ് ഞാൻ എറിഞ്ഞു തരും നിൻ്റെയൊക്കെ മുഖത്തേക്ക് എന്നും പ്രകാശൻ. ഓ ആയിക്കോട്ടെ കല്യാണി, ഈ ഇടക്ക് ഒരു ബമ്പർ അടിച്ചായിരുന്നല്ലോ, അത് നിന്റെ അച്ഛനൊന്നും അല്ലല്ലോ അല്ലേ എന്നും നമ്മുടെ കിരൺ. അത് കേട്ടതും കല്യാണി ചിരിക്കുക.
ഇത് ബമ്പർ അല്ലടാ അടിച്ചത്, എനിക്ക് അതിനേക്കാളും മുകളിലാ. എന്തായാലും ഏ ബമ്പർ അടിച്ചാ ഒരു കോടിയല്ലേ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നതേ കോടിക്കണക്കിന് രൂപയാ. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് എന്തും വളരെ ഈസി ആയിട്ട് നടക്കും. എൻ്റെ മോനെ ഞാൻ ജയിലിൽ നിന്ന് ഇറക്കിയിരിക്കും. എന്നിട്ട് എന്തിനാ വേറെ ആരെങ്കിലും ചെറുപ്പക്കാരെ തലക്കടിച്ച് അവൻ കൊല്ലാനോ? അത് കേട്ടതും അങ്ങനെയൊന്നും എൻ്റെ മോൻ ചെയ്യില്ല. എടോ, തൻ്റെ മോൻ ചെയ്യില്ലെന്നോ? തൻ്റെ മോൻ അത് ചെയ്തിട്ടാണല്ലോ ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. തൻ്റെ മോൻ അതും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. അവൻ വെളിയിലിറങ്ങിയാലും അടങ്ങി ഒതുങ്ങിയൊന്നും ജീവിക്കില്ല. മോഷണം അവനൊരു തൊഴിലാക്കിയിരിക്കുക. അവനത് ചെയ്ത് ആ ചെറുപ്പക്കാരെ ഇനിയും തല്ലിയാൽ അവനിനി കിട്ടാൻ പോകുന്നത് തൂക്കുകയറായിരിക്കും. പിന്നെ അവനിനി പുറത്തിറങ്ങിയാലും ജയിലിൽ പോയി വന്നവനെ എല്ലാവരും ജയിൽ പുള്ളീന്നേ വിളിക്കൂ. അതല്ലാതെ വേറെ ഒരു പേരും അവനില്ലടോ ഇടാൻ. എന്തായാലും താൻ അധികം അഹങ്കരിക്കൊന്നും വേണ്ട. എത്ര അഹങ്കരിച്ചാലും തൻ്റെ മോൻ്റെ പേര് ഇനി തലേന്ന് മായ്ച്ചാ പോവില്ല. ഒന്ന് പോടാ, നീ കളിയാക്കൊന്നും വേണ്ട. നീ കണ്ടോ, ഇനി ഈ പ്രകാശന്റെ ജീവിതം മാറി മറിയും. പോട്ടേടി, തൊഴുത്തിൽ തെളി തൊഴുത്തിൽ ജനിച്ചവളെ. ഹ, ഇനി പോട്ടേടാ. പാവപ്പെട്ട പാൽക്കാരി പെണ്ണിനെ കണ്ടപ്പോ സഹതാപം തോന്നി കല്യാണം കഴിച്ചവനെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ കാറി കയറി അങ്ങ് പോവുക. പ്രകാശൻ പോയി കഴുതും എന്താ കല്യാണം ഇത്? ഇയാൾക്ക് എന്തോ കാര്യമായിട്ടൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. കണ്ടില്ലേ, മുന്തിയ കാറിലൊക്കെയാ യാത്ര ചെയ്യുന്നത്. അറിയില്ല, അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രിയും കുട പിടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാ ഇവിടെ സംഭവിക്കുന്നത്. അത് അല്പൻ, ഇത് പ്രകാശനാടാ പ്രകാശൻ എന്നും പറയാണ്. അപ്പോ നമ്മുടെ പ്ര കിരൺ ഇങ്ങനെ പ്രകാശനെ തുറിച്ചു നോക്കുക. അപ്പോഴേക്കും പ്രകാശൻ കാറിൽ കയറി കൂളിംഗ് ഗ്ലാസും വെച്ച് അങ്ങ് പോവുക, ഭയങ്കര ചൂടെന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം പ്രകാശൻ പോയി കഴിഞ്ഞതും പിന്നെ കല്യാണി കിരണും അവരുടെ പാട്ടിന് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് മൂങ്ങയാണ്. കാർത്തികയുടെ കമ്പനിയിൽ നിന്നിട്ട് മൂങ്ങ ഭയങ്കര അധികാരം കാണിക്കുക. ഷേ, രുചിയൊന്നും അത്ര പോരല്ലോടി, എന്താ ഇത്, ഇങ്ങനെയാണോ അച്ചാറുണ്ടാക്കുന്നത് എന്നും പറഞ്ഞ് മൂങ്ങ എടുത്ത് കഴിക്കുക. ദേ ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര രുചിയോടുകൂടെ വേണം ഉണ്ടാക്കാൻ, എന്നാലേ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അതിൻ്റെ രുചി അറിഞ്ഞ് ആൾക്കാർ തേടി വരൂ. മനസ്സിലായല്ലോ? അത് കേട്ടതും ഉവ്വ മനസ്സിലായി എന്നും ജോലിക്കാർ പറയാ. കുറേ എണ്ണം വന്നോളും, രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി, എന്നാ ഒരു പണിയിട്ട് ചെയ്യത്തൂല്ല. നിന്നെയൊക്കെ എന്തിനാടി ജോലിക്ക് വെച്ചിരിക്കുന്നേ, ഇങ്ങനെയാണോ അച്ചാറുണ്ടാക്കുന്നത്? ആ ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിലും പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ അവരായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാർത്തിക് വന്നു. എന്താ അമ്മൂമ്മേ, എന്തു പറ്റി? മോളെ ഒന്നും പറയണ്ട, ഇവളുമാരൊന്നും പോരാ, ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്നത് പോലെയാ ജോലി ചെയ്യുന്നേ. അത് കേട്ടതും ആ അമ്മമ്മ അച്ചാറങ്ങതാ, ഞാൻ രുചിച്ചു നോക്കട്ടെ. അപ്പോൾ മൂങ്ങ അച്ചാറെടുത്ത് കാർത്തി കാർത്തികയുടെ കയ്യിലേക്ക് കൊടുക്കുക.
കൊള്ളാലോ അമ്മുമ്മേ, നന്നായിട്ടുണ്ട്. ആ ഞാൻ രുചിച്ചു നോക്കി, അപ്പൊ നന്നായിട്ടുണ്ടെന്ന് തോന്നി. പക്ഷെ പണിയെടുക്കാൻ ഇവളുമാരൊന്നും പോരെന്നേ. ആ എന്നാലേ നമുക്ക് നോക്കാം. അതെ അമ്മുമ്മ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഞങ്ങൾ എന്തായ ഞാൻ എന്തായാലും ഇങ്ങോട്ട് അധികം വരില്ല. ഇവിടെ മുഴുവനും അമ്മുമ്മയെ ഏൽപ്പിച്ചിരിക്കുന്നേ. അതുകൊണ്ട് നിങ്ങൾ അമ്മുമ്മ പറയുന്നതനുസരിച്ചൊന്നും ചെയ്തേക്കണേ എന്നൊക്കെ പറഞ്ഞ് കാർത്തിക അത് കേട്ടതും സ്റ്റാഫുകൾ ശരിയെന്നും പറഞ്ഞ് തലയാട്ടുകയാണ്. ഈ സമയം കാർത്തിക അമ്മുമ്മയോട്, അമ്മുമ്മേ നോക്കി നടത്തിക്ക മോളെ, ഈ അമ്മുമ്മ ഒരു കാര്യം ഏറ്റെടുത്ത ഏറ്റെടുത്തത് തന്നെയാ എന്നൊക്കെ പറയണം. അങ്ങനെ കാർത്തിക അങ്ങ് പോയി കഴിഞ്ഞു. ഹോ, ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല കേട്ടോടി. ഇവിടെ നോക്കി നടത്താൻ എന്നെയാണോ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജോലി ചെയ്തോളാം, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് മൂങ്ങ സ്വപ്നം കാണുക. ഹോ, ഇതുപോലൊരു എനിക്ക് ഭാഗ്യം കിട്ടിയത് ഒരുപാട് നന്നായി. എന്തായാലും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, മൂങ്ങയും പ്രകാശനും അഹങ്കാരത്തിൻ്റെ തുമ്പിലാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? മൂങ്ങയുടെയും പ്രകാശന്റെയും അഹങ്കാരം അവസാനിപ്പിക്കാൻ കാർത്തിക വിക്രത്തിനെയും പുറത്തിറക്കും. എന്നിട്ട് വിക്രത്തെയും പ്രകാശനെയും മൂങ്ങയെയും ഒരുമിച്ചിട്ട് അനുഭവിപ്പിക്കും. അപ്പം എല്ലാവരും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.